കരിങ്കൽ മണ്ഡപത്തിന് മുകളിൽ പാഴ്മരങ്ങൾ വളർന്നു. അതിൻ്റെ വേരുകൾ ആഴ്ന്നിറങ്ങി കൂറ്റൻ കരിങ്കൽ സ്ലാബുകൾ താഴേക്ക് പതിച്ചിരിക്കുന്ന കാഴ്ച കാണാം. അതോടൊപ്പം തന്നെ അതിനു മുകളിൽ വേസ്റ്റൊക്കെ വാരിയിട്ട് കത്തിച്ചിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാം. രണ്ട് ഭാഗത്തുള്ള കല്ലുകളാണ് ഇളകി താഴേക്ക് വീണിരിക്കുന്നത്. മരങ്ങൾ ഇപ്പോഴും അവിടെ അതിൻ്റെ വാസമുറപ്പിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ബാക്കി ഭാഗങ്ങളും ഉടൻ തന്നെ വീഴും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തൊട്ടടുത്ത വീട്ടിലെ അമ്മ എന്നോട് പറഞ്ഞത് പലരും വന്ന് നോക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, പോകുന്നു എന്നുള്ളതല്ലാതെ ഇതൊന്ന് ശരിയാക്കാൻ പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല. ആർക്കിയോളജി വകുപ്പിലെ രാജേഷ് സാറിനെ വിളിച്ച് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ നടപടി സ്വീകരിക്കാം, രേഖാമൂലം ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങളൊന്ന് സമർപ്പിക്കുക, ഉടൻ തന്നെ നടപടിയെടുക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ന ഒരാശ്വാസകരമായ മറുപടി നമ്മുടെ ആർക്കിയോളജി വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
മേലാറ്റിങ്ങലാണ് ഈ മനോഹരമായ കൽമണ്ഡപമുള്ളത്. ഇതൊരു വഴിയമ്പലമാണെന്ന് പറയുന്നു. ഗംഭീരമായ തൂണുകൾ, തൂണുകളിൽ തന്നെ നാല് ഭാഗത്തും കൽവിളക്കുകൾ കൊടുത്തിട്ടുണ്ട്.
വാമനപുരം നദി ശാന്തയായി ഒഴുകുകയാണ്. വാമനപുരം നദിക്ക് അഭിമുഖമായിട്ടാണ് ഈ ഒരു kalmandapam നിലകൊള്ളുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് രണ്ട് സംശയങ്ങളാണ് ആദ്യം ഉണ്ടാക്കുക. ഇതെന്താണ്, എന്തിനു വേണ്ടിയാണ് ഈ മണ്ഡപം നിർമ്മിച്ചത്? പൊതുവെ ഇത്തരം മണ്ഡപങ്ങളും മറ്റുമൊക്കെ ആരാണ് നിർമ്മിച്ചത്, ആരുടെ കാലത്താണെന്ന് ചോദിച്ചാൽ നാട്ടുകാർക്കോ അല്ലെങ്കിൽ പലർക്കും പറയാനുണ്ടാകുക മാർത്താണ്ഡവർമ്മ എന്ന പേരാണ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് എന്നാണ്. എന്നാൽ കൃത്യമായ രേഖകളില്ലാതെ നമുക്കങ്ങനെ പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ മാർത്താണ്ഡവർമ്മയുടെ കാലത്തിന് മുൻപ് നിർമ്മിക്കപ്പെട്ടതാവാം ഇത്. കാരണം എളയിടത്ത് സ്വരൂപത്തിൻ്റെ അധീനതയിലുള്ള ഒരു സ്ഥലമായിരുന്നു ഇത്. ശ്രീധരമേനോൻ്റെ കേരള ചരിത്രം നോക്കുകയാണെങ്കിൽ വേണാട് രാജകുടുംബത്തിൻ്റെ ഒരു ശാഖയായിട്ടാണ് എളയിടത്ത് സ്വരൂപം ആവിർഭവിച്ചത്. പതിനാലാം ശതകത്തിൽ വേണാട്ട് രാജ്യം പഴയ വേണാട്ടു രാജവംശത്തിനും അതിൻ്റെ ഒരു പുതിയ ശാഖയ്ക്കും തുല്യമായി വിഭജിക്കപ്പെട്ടു. ഈ പുതിയ ശാഖയാണ് കുന്നുമേൽ ശാഖ അഥവാ എളയിടത്ത് സ്വരൂപം. കന്നേറ്റി തൊട്ട് തിരുവനന്തപുരം വരെയുള്ള തീരദേശങ്ങളും തിരുവനന്തപുരത്തിന് തെക്കുള്ള ദേശങ്ങളും പഴയ വേണാട് വംശത്തിന് കിട്ടി. തിരുവനന്തപുരത്തിന് വടക്ക് മേൽപ്പറഞ്ഞ തീരദേശങ്ങൾ ഒഴിച്ചുള്ള ഭാഗം എളയിടത്ത് സ്വരൂപത്തിനും ലഭിച്ചു. നെടുമങ്ങാടും കൊട്ടാരക്കരയും പത്തനാപുരത്തിൻ്റെയും ചെങ്കോട്ടയുടെ ചില ഭാഗങ്ങളും എളയിടത്ത് സ്വരൂപത്തിൽ പെട്ടിരുന്നു. ആദ്യം കിളിമാനൂരിനടുത്തുള്ള കുന്നുമേലായിരുന്നു എളയിടത്ത് സ്വരൂപത്തിൻ്റെ ആസ്ഥാനം. പിന്നീട് അത് കൊട്ടാരക്കരയ്ക്ക് മാറി. പതിനാറാം ശതകത്തിൽ എളയിടത്ത് സ്വരൂപത്തിൻ്റെ ഒരു ശാഖ പേരകത്താവഴി എന്ന പേരിൽ രാജ്യത്തിൻ്റെ തെക്കേയറ്റത്ത് നെടുമങ്ങാട്ട് താമസമായി. അങ്ങനെ നോക്കുമ്പോൾ ഇത് എളയിടത്ത് സ്വരൂപം നിർമ്മിച്ചതാകാൻ വഴിയുണ്ട്.
രാജേഷ് സാറിൻ്റെ നിഗമനവും അങ്ങനെ തന്നെയായിരുന്നു. ആറ്റിങ്ങലിൽ പൂവമ്പാറ പാലമാകുന്നതിന് തൊട്ട് മുമ്പ് വലതുവശത്തേക്ക് ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മേലാറ്റിങ്ങലെത്താം. അവിടെയാണ് ഈ മണ്ഡപം സ്ഥിതി ചെയ്തത്. ഈ മണ്ഡപം നിൽക്കുന്ന ആറ്റിങ്ങൽ എന്ന സ്ഥലത്തിൻ്റെ ചരിത്രം കൂടി നമുക്ക് ശ്രീധരമേനോൻ്റെ വാക്കുകളിലൂടെ ഒന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് മണ്ഡപത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാം. തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് താലൂക്കിലുള്ള എടക്കോട്, ഇളമ്പ, മുദാക്കൽ, ആലങ്കോട്, അവനവഞ്ചേരി, ആറ്റിങ്ങൽ, keezhattingal എന്നീ ഗ്രാമങ്ങൾ ചേർന്നതായിരുന്നു ആറ്റിങ്ങൽ ദേശവഴി. ആകെ പതിനയ്യായിരം ഏക്കർ വിസ്താരമുണ്ട്. പതിനാലാം ശതകത്തിൽ ഉദയമാർത്താണ്ഡവർമ്മ വടക്കേ മലബാറിലെ കോലത്തിരി രാജാവിൻ്റെ കുടുംബത്തിൽ നിന്ന് രണ്ട് രാജകുമാരിമാരെ ദത്തെടുത്തതോടുകൂടിയാണ് ആറ്റിങ്ങൽ ദേശവഴി ഉദ്ഭവിച്ചത്. ദത്തെടുത്ത മൂത്ത റാണിക്ക് ആറ്റിങ്ങലും ഇളയ റാണിക്ക് കുന്നുമ്മേലും ഓരോ കൊട്ടാരം പണി കഴിപ്പിച്ചു. ആറ്റിങ്ങലിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ റാണിമാർക്ക് വിട്ടുകൊടുത്തു. ആ പ്രദേശങ്ങളിലെ നികുതി സ്വന്തമായി ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യവും അവർക്ക് നൽകി. ആറ്റിങ്ങൽ റാണിമാർക്ക് പരമാധികാരമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും വേണാടുമായുള്ള അടുത്ത ബന്ധം പ്രമാണിച്ച് അവർക്ക് ചില വിശേഷ പദവികൾ സ്വായത്തമായിരുന്നു. ആറ്റിങ്ങൽ തമ്പുരാട്ടിമാരുടെ ആൺമക്കളാണ് വേണാടിൻ്റെ, അതായത് ദേശിങ്ങനാടിൻ്റെയും തൃപ്പാപ്പൂരിൻ്റെയും രാജാക്കന്മാരായത്. ആറ്റിങ്ങൽ ഒരു സ്വതന്ത്ര രാജ്യമല്ലായിരുന്നെങ്കിലും റാണിമാർ സ്വന്തം നിലയിൽ പലപ്പോഴും വിദേശ ശക്തികളുമായി ചില കരാറുകളിൽ ഏർപ്പെട്ടിരുന്നു. ഇത് വേണാട്ട് രാജാക്കന്മാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. അങ്ങനെ മാർത്താണ്ഡവർമ്മ തൃപ്പാപ്പൂർ മൂപ്പൻ എന്ന നിലയ്ക്ക് തന്നിൽ നിക്ഷിപ്തമായിരുന്ന പരമാധികാരം ഉപയോഗിച്ച് ആറ്റിങ്ങൽ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചു. മാർത്താണ്ഡവർമ്മയും ഇത്തരത്തിൽ സത്രങ്ങളും കളിത്തട്ടുകളുമൊക്കെ ധാരാളമായി പണി കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നതിലും തെറ്റില്ല. എന്നാൽ കൃത്യമായ രേഖകൾ നമുക്ക് ഈ ഒരു മണ്ഡപത്തിൽ പരിശോധിച്ചാൽ ചിലപ്പോൾ ലഭിക്കുമായിരിക്കും. കാരണം പലതും പായൽ പിടിച്ചും ഇടക്കാലത്തെപ്പോഴോ പെയിൻ്റ് അടിച്ചുമൊക്കെ മറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണ്. പൂർണ്ണമായും കല്ലുകൊണ്ട് നിർമ്മിച്ചത് കൊണ്ട് തന്നെയാണ് ഈ മണ്ഡപം ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇതിൻ്റെ തൂണുകളും അതോടൊപ്പം തന്നെ മേൽക്കൂരയും ഒക്കെ തന്നെ വലിയ കല്ലിൻ്റെ പാളികൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഒരു തൂണിൽ അതിമനോഹരമായി ഗണപതിയെ കൊത്തിവെച്ചിട്ടുണ്ട്. ആ തൂണിൽ തന്നെ ഹനുമാന്റെ ഒരു രൂപവും കാണാം. അത്രത്തോളം കൃത്യമല്ലെങ്കിലും വളരെ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അത് ഹനുമാനാണെന്ന്. ഇവിടെ സാധാരണ കളിത്തട്ടുകളിലും സത്രങ്ങളിലുമൊക്കെ കാണുന്ന ദീപകന്യകകൾക്ക് പകരം വ്യത്യസ്തമായ രൂപങ്ങളാണ് ഇവിടെ കൽവിളക്കുകൾക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. വ്യാളിമുഖം.
മയിലിൻ്റെ പീലിയെ അനുസ്മരിപ്പിക്കുന്ന ചിറകുകളുള്ള രണ്ട് അരയന്നങ്ങൾ അവ കഴുത്ത് തമ്മിൽ കോർത്ത് രണ്ട് വശങ്ങളിലേക്ക് നോക്കി നിൽക്കുന്നു. ഒരരയന്നത്തിൻ്റെ കൊക്കിൽ മത്സ്യമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ മറ്റേതിൻ്റെ ചുണ്ടിൽ എന്താണ് എന്ന് വ്യക്തമല്ല. കുമിളകൾ പോലെ എന്തോ ഉണ്ട്. ഈ ഒരു മണ്ഡപത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശില്പം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് ഈ അരയന്നങ്ങളുടെ ഡീറ്റെയിലിംഗ്. ഇടക്കാലത്ത് എപ്പോഴോ ഏതോ ആവശ്യത്തിന് ആരോ പെയിൻ്റ് അടിച്ചിരിക്കുന്നതാണ് നമുക്ക് ഈ ഒരു മെറ്റൽ ഫിനിഷ് പോലെ തോന്നുന്നത്. ഇതും ശില തന്നെയാണ്, ശിലയിൽ കൊത്തിയെടുത്തിരിക്കുന്നതാണ്. മണ്ഡപത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതുപോലെയുള്ള അവ്യക്തമായ ചിഹ്നങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. എന്താണെന്ന് വ്യക്തമല്ല. നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ എന്തൊക്കെയോ രൂപങ്ങളാണെന്ന് തോന്നുമെങ്കിലും പലതിനെയും സൂചിപ്പിക്കുന്നതായിരിക്കാം. ഇത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇത്തരം ഈ ലഘുവായിട്ടുള്ള അല്ലെങ്കിൽ ലഘുവാണെന്ന് നമുക്ക് തോന്നുന്ന കൊത്തുപണികൾക്കുള്ളിൽ വളരെ സങ്കീർണമായിട്ടുള്ള ഓരോ രഹസ്യങ്ങൾ അവർ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ കാലഘട്ടത്തെ പറ്റിയുള്ള വിവരങ്ങൾ അതിലവർ കൊത്തിവെച്ചിട്ടുണ്ട്. അത് പഠിക്കുക, പഠിച്ചവർക്ക് ശ്രമകരമല്ലെങ്കിലും നമുക്ക് മനസ്സിലാകില്ല. ഇവിടുത്തെ മറ്റൊരു ശില്പമാണ് ഇത്. ആ ഒരു മേൽപ്പാളിയിൽ കാണുന്ന ശില്പമാണ്. ഗരുഡനെ അനുസ്മരിപ്പിക്കുന്ന ശില്പം. വീതിയുള്ള ചിറകുകളോടുകൂടി പറക്കുന്നത് പോലെയാണ് തോന്നുന്നത്. അതിൻ്റെ കാലിന് താഴെ ഒരു രൂപമുണ്ട്. എന്തിൻ്റെ ആണെന്നത് വ്യക്തമല്ല. എങ്കിലും ഇതും അതിമനോഹരമായിട്ടുള്ള ഒരു ശില്പമാണ്. ഒരു
ഭവ ഹരിഹരനുത സുലളിതനീ പദപം ഗജമുలు.
വില്ലെടുത്ത് നിൽക്കുന്ന ശ്രീരാമന്റെ ശില്പം കണ്ടപ്പോഴാണ് പുറകിലത്തെ തൂണിൽ കണ്ടത് ഹനുമാനാണെന്ന് ഉറപ്പിച്ചത്. ഇവിടെ ഒരു മുതലയുടെ ശില്പമുണ്ട്, ഒരു തടിച്ച മുതല. പായൽ പിടിച്ച് മറഞ്ഞിരുന്ന ശില്പത്തെ പ്രമോദാണ് അത് ക്ലീൻ ആക്കിയിട്ട് എനിക്ക് കാണിച്ചു തന്നത്. പ്രമോദാണ് ഈ ഒരു കൽമണ്ഡപവും എനിക്ക് നിർദ്ദേശിച്ചത്.
അതിന് തൊട്ട് താഴെയായി ഒന്നിനു മുകളിൽ ഒന്നായി ചുറ്റി നിൽക്കുന്ന രണ്ട് വാനരന്മാരെ കാണാം. അശ്ലീലമാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിലും ഈ ദേവശില്പങ്ങൾക്കരികിൽ ഇത്തരത്തിലുള്ള ഒരു ശില്പം കൊത്തിവെച്ചത്.
വാമനപുരം നദിക്ക് അഭിമുഖമായിട്ടാണ് ഈ ഒരു മനോഹരമായ kalmandapam നിലകൊള്ളുന്നത്. നിരവധി കൊത്തുപണികൾ, സവിശേഷമായ കൊത്തുപണികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. വിവിധ ദേവീ ദേവന്മാരുടെ രൂപങ്ങളാണ് ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത്.
മാറ്റങ്ങൾ അനിവാര്യമാണ്, വികസനവും വേണം. എന്നാൽ ഇത്തരത്തിലുള്ള പൈതൃക നിർമ്മിതികൾ തകർത്തുകൊണ്ടാകരുത് നമ്മുടെ വികസനം. പോയ കാലത്തിൻ്റെ തിരുശേഷിപ്പുകളെ നമുക്ക് ഒരുമയോടുകൂടി ചേർത്ത് പിടിക്കാം.